ഗാമീണ കളിയിടങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അന്നൂർ കാറമേലിൽ വലിയൊരു കളിയിടം ഒരുങ്ങുകയാണ്. റെഡ് സ്റ്റാർ ക്ലബ്ബ് പ്രവർത്തകരാണ് നാടിനായി കളിക്കളം ഒരുക്കുന്നത്. ഇതിന്റെ പ്രചരണത്തിനായി പുറത്തിറക്കിയ പ്രമോഷൻ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
ചുരുങ്ങിയ സംഭാഷണങ്ങൾ മാത്രം ഉൾപ്പെടുത്തി ദൃശ്യങ്ങൾ കൊണ്ട് കഥ പറഞ്ഞാണ് പ്രൊമോഷൻ വീഡിയോ ഒരുക്കിയിരിക്കുന്നത്. ഇന്നലെ വരെ കുട്ടിക്കൂട്ടങ്ങൾ കളിച്ചും ചിരിച്ചും അവരുടെ സന്തോഷങ്ങൾ പങ്കുവച്ച കളിയിടം അപ്രതീക്ഷിതമായി ഇല്ലാതാകുമ്പോൾ കുരുന്നു മനസ്സുകളിലുണ്ടാകുന്ന നിരാശയും വേദനയും ഇതിലൂടെ കാണാം. ഗ്രാമീണ സൗന്ദര്യവും ഒപ്പം ദൃശ്യക്കാഴ്ചയ്ക്ക് മാറ്റുകൂട്ടാൻ ഫ്രെയിമുകളിലേക്ക് വന്നുപോകുന്ന കർഷകനും. സഹജീവി സ്നേഹം പ്രകടമാക്കുന്ന ദൃശ്യങ്ങളും പ്രമോഷനിൽ എടുത്തു കാട്ടിയിട്ടുണ്ട്. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ഇതുപോലുള്ള ഒഴിഞ്ഞ പറമ്പുകൾ കളിസ്ഥലങ്ങളാക്കി മാറ്റുമ്പോൾ കുട്ടികൾക്കറിയില്ല ഇത് എന്നെങ്കിലും വെട്ടിമുറിച്ച് തങ്ങൾക്ക് നഷ്ടമാകുമെന്ന കാര്യം. പക്ഷേ ഇവിടെ പുതിയ പ്രതീക്ഷയിലേക്കാണ് കുട്ടികൾ ചവിട്ടിക്കയറുന്നത്. നഷ്ടപ്പെട്ടതിനേക്കാൾ എത്രയോ വലുത് ഒരിക്കലും നഷ്ടപ്പെടാത്ത വിധം തങ്ങൾക്കായി ഒരുങ്ങിയിട്ടുണ്ടെന്ന ആവേശത്തിൽ പുതിയ കളിക്കളത്തിലേക്കാണ് ഇവരുടെ യാത്ര. ഇനി ചെറിയ കളിയല്ല, നഷ്ടപ്പെട്ട കളിയിടങ്ങൾ തിരിച്ചു പിടിക്കാം, കാത്തിരിക്കൂ എന്ന ക്ലോസിംഗ് ടൈറ്റിലാണ് പ്രൊമോഷൻ വീഡിയോയുടെ ഒന്നാം ഭാഗം സോഷ്യൽ മീഡിയകളിലേക്ക് എത്തിയത്. ഇതിന്റെ രണ്ടാം ഭാഗം വൈകാതെ പുറത്തിറങ്ങും. മാധ്യമപ്രവർത്തകനും ഡിജിറ്റൽ മീഡിയ കണ്ടന്ററുമായ രതീഷ് കൈതപ്രമാണ് പ്രൊമോഷൻ വീഡിയോയുടെ ആശയവും സംവിധാനവും നടത്തിയത്. ക്യാമറ ഷിജിൽ കണ്ടോത്ത്, എഡിറ്റിംഗ് റെനീഷ്. ലക്ഷങ്ങൾ മുടക്കി പൂർത്തിയാക്കിയ പുതിയ ഗ്രൗണ്ട് വൈകാതെ നാടിന് സമർപ്പിക്കാനൊരുങ്ങുകയാണ് റെഡ് സ്റ്റാർ ക്ലബ്ബ് പ്രവർത്തകർ. News desk, network news.